പപ്പായ ഗ്ലിസറേറ്റ് റെഡി ആയിട്ടുണ്ട്. ഇതാണ് എൻ്റെ സ്കിൻ റീജനറേഷൻ ക്രീം. അതായത് നൈറ്റിൽ അപ്ലൈ ചെയ്യേണ്ട, ഡേയിലും അപ്ലൈ ചെയ്യാം. മെലാസ്മ, അതുപോലെ സ്കിൻ ബ്രൈറ്റനിങ് എന്നിവയ്ക്കൊക്കെ സഹായിക്കുന്ന ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് പപ്പായ. അപ്പോൾ അത് ഞാൻ ഗ്ലിസറേറ്റിൽ ഇട്ട് വെച്ച് ആ ഗ്ലിസറേറ്റ് ആണ് നമ്മൾ ക്രീമുകളിൽ ഉപയോഗിക്കുന്നത്. ഗ്ലിസറേറ്റ് ഉണ്ടാക്കുന്ന വിധം പല വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. കുക്കുംബർ, പപ്പായ, അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ഫ്രഷ് ഫ്രൂട്ട്സ് ഗ്ലിസറേറ്റ് ഉണ്ടാക്കിയെടുക്കാം. ഇതിൻ്റെ സ്കിൻ റീജനറേഷന് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണിത്. അതായത് നമ്മുടെ ഡെഡ് സ്കിന്നുകൾ കളഞ്ഞിട്ട് നല്ല സ്കിന്ന് വരാനും, അതുപോലെ നമുക്ക് എന്തെങ്കിലും കറുത്ത പാടുകൾ, അതുപോലെ അഗ്നയുടെ പാടുകൾ, അങ്ങനത്തെ, അതുപോലെ തന്നെ നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യും നമ്മുടെ സ്കിന്നിനെ. പപ്പായ മാസ്കും ഇതുപോലെ നല്ലതാണ്. ഇപ്പോൾ ഞാനിത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കുക്കുംബർ ഉണ്ടാക്കിയ അതിൻ്റെ കുക്കുംബറും പിന്നെ ഇതിൻ്റെ ഈ പപ്പായയുടെ ഈ ബാക്കി വരുന്ന ഈ പപ്പായും എടുത്തിട്ട് ഞാനത് മാസ്കാക്കും. അപ്പോൾ മാസ്കാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പലപ്പോഴും മുഖത്തും ഇതുപോലെ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്കിത് സ്ക്രബായിട്ടും യൂസ് ചെയ്താം. സ്ക്രബിലും നമുക്ക് ഇട്ടിട്ട് നമുക്ക് പല വേറെ എന്തെങ്കിലും അരിപ്പൊടി അങ്ങനത്തെ എന്തെങ്കിലും ആഡ് ചെയ്തിട്ടും നമുക്ക് സ്ക്രബായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒന്നാണ്. ഒത്തിരി നല്ലൊരു കാര്യമാണത്. നിങ്ങളെന്നോട് ചില ചില കാര്യങ്ങൾ ഉണ്ടാക്കാൻ പറയുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ ബോഡി ലോഷൻ രണ്ട് പേര് ചോദിക്കുന്നതായിട്ട് കണ്ടു. ഉണ്ടാക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. കുറച്ച് ടൈമിൻ്റെ ബുദ്ധിമുട്ടുകൊണ്ടാണ് ഇത് ഉണ്ടാക്കാനായിട്ട് സമയമെടുക്കുന്നത്. നമ്മൾക്ക് എന്തെങ്കിലും അത്യാവശ്യമായിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആർക്കെങ്കിലും വേണ്ടി ഉണ്ടാക്കുക, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ എനിക്ക് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ അപ്പോൾ അതിൻ്റെ പിന്നാലെയായിരുന്നു. ഇപ്പോൾ ഇത് ബോഡി ബട്ടർ ഒരു ഭയങ്കരമായിട്ട് ഡ്രൈ സ്കിന്നുള്ള ആൾക്ക് അപ്പോൾ ലോഷൻ ഉണ്ടാക്കുക എന്ന് വിചാരിച്ചിരിക്കുമ്പോഴായിരുന്നു ഭയങ്കരമായിട്ട് ഡ്രൈ സ്കിന്നുള്ള ഒരാൾ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടി ബോഡി ബട്ടർ ഉണ്ടാക്കിയതാണത്. അപ്പോൾ ഈ ബോഡി ബട്ടറിൽ ഞാൻ ഇത് ഉപയോഗിച്ചിട്ടില്ല, നമ്മുടെ പ്രിസർവേറ്റീവ് ഉപയോഗിച്ചിട്ടില്ല. ഒട്ടും പ്രിസർവേറ്റീവ് ഇല്ലാതെയാണ്, അതായത് കുഞ്ഞു കുഞ്ഞിനാണിത് ഉപയോഗിക്കുന്നത്. അത്രയും ഡ്രൈ ആയ ഒരു സ്കിന്നുള്ളൊരു കുഞ്ഞിന്. അപ്പോൾ സൗകര്യം പോലെ ബോഡി ലോഷനും അതുപോലെ തന്നെ വേറൊരാൾ അപ്പോൾ പ്രിസർവേറ്റീവിനെ പറ്റി ചോദിച്ചായിരുന്നു. നാച്ചുറൽ പ്രിസർവേറ്റീവ് നമുക്ക് ഒത്തിരി ഉണ്ട്. പക്ഷേ ഈ പ്രിസർവേറ്റീവ് എല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഇടാം. ഇതിന് മുൻപ് ഞാൻ പ്രിസർവേറ്റീവ്സിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നല്ലൊരു ഷോർട്ട് പോലെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഉപകാരമാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ nacinamide എന്ന് പറയുന്ന കാര്യത്തെപ്പറ്റി ഒരാൾ ചോദിക്കുകയുണ്ടായി. ഇതൊക്കെ നമ്മൾ ടൈപ്പ് ചെയ്തിടുമെന്ന് പറയുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടാണ് നമുക്ക് ഫുൾ ഇൻഫോർമേഷൻ തരാനായിട്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വീഡിയോയിൽ ഞാനിതൊക്കെ ആഡ് ചെയ്യുന്നത്. nacinamide എന്ന് പറയുന്നതൊക്കെ ആക്റ്റീവ് ഇൻഗ്രീഡിയൻ്റ് ആണ്. അത് സിന്തറ്റിക്കും പ്ലാന്റ് ബേസ്ഡും നമുക്ക് കിട്ടും. ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുമ്പോൾ വളരെ ചെറിയ ക്വാണ്ടിറ്റിയിൽ നമ്മൾ തുടങ്ങാം. ഇപ്പോൾ nacinamide എന്നൊക്കെ പറയുന്നത് 10%, 12% വരെ ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ എപ്പോഴും നമുക്കറിയില്ല എല്ലാ സ്കിന്നിനും അത് ചേരുമോ എന്നുള്ളത്. അപ്പോൾ ഏത് ആക്റ്റീവ് ഇൻഗ്രീഡിയൻ്റ് ആയ niacinamide, alpha arbutin, vitamin C എന്ത് നമ്മൾ യൂസ് ചെയ്യണമെങ്കിലും ചെറിയ പെർസെൻറ്റേജിൽ തുടങ്ങുക. എന്നിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം കണ്ടിന്യൂ ചെയ്യുക. അതുപോലെ അധികം നാൾ ഇങ്ങനത്തെ ഒന്നും കണ്ടിന്യൂ ചെയ്യാതിരിക്കുകയാണ് നല്ലത്. ഇങ്ങനത്തെയുള്ള കാര്യങ്ങളുള്ള ഹേർബ്സോ അല്ലെങ്കിൽ ഓയിൽസോ ഒക്കെ എടുത്തിട്ട് നമ്മൾ നമ്മുടെ ഫോർമുലേഷനിലൊക്കെ ആഡ് ചെയ്യുകയാണെങ്കിൽ അതാണ് എപ്പോഴും നമ്മുടെ സ്കിന്നിന് നല്ലത്.